ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ടൊമാറ്റോസാണ് കണ്ടതെങ്കിൽ ഈ വീഡിയോയിൽ ഇനി കാണാൻ പോകുന്നത് സ്ട്രോബെറീസും ബാക്കി ഫാമിലെ വിശേഷങ്ങളുമാണേ.
ഗൈസ്, മുമ്പേ എന്തുവാ നമ്മള് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് മുമ്പേ നമ്മളൊരു സ്ട്രോബെറി ഫാം കണ്ടില്ല, അതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞാണ്. ഇപ്പം നമ്മൾ ടൊമാറ്റോ പഠിച്ചു, ടൊമാറ്റോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ കുക്കുംബറുടെയും പറഞ്ഞു. ഇനി നമ്മള് സ്ട്രോബെറിയുടെ പോയി.
എന്തുവാ?
സ്ട്രോബെറി ഫിംഗേഴ്സ് ക്രോസ്.
പറിക്കാം.
എനിക്ക് സ്ട്രോബെറി വേണം. എന്റെ സിസ്റ്ററിന് വലിയ സ്ട്രോബെറി കൊടുത്താ അവള് വായല് ഉടനെ അത്രയ്ക്ക് ഇഷ്ടം സ്ട്രോബെറി.
ഓക്കെ.
അപ്പൊ നമുക്ക് കേറാം.
നമ്മൾ ടൊമാറ്റോ പറിക്കാൻ കയറിയപ്പോൾ അവിടെ നമുക്കൊരു കപ്പ് തന്നില്ലായിരുന്നു. അതേപോലെ സെയിം കപ്പ് തന്നെ നമ്മൾ രണ്ടെണ്ണം എടുത്തു. ഒരു കപ്പിന് 10 റിയാൽ വെച്ചായിരുന്നു. അപ്പം നമുക്ക് കൂട്ടത്തിൽ ഒരു സിസറും തരും. കട്ട് ചെയ്തെടുക്കണമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്, പറിച്ചെടുക്കരുത്, കട്ട് ചെയ്തെടുക്കണമെന്ന്. അപ്പം അവർക്കറിയത്തില്ലല്ലോ, കുഞ്ഞുങ്ങൾക്കറിയാം. അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് നല്ലപോലെ പഴുത്തത് നോക്കി എടുക്കണമെന്ന്. നല്ലപോലെ പഴുത്തതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് വേണമെങ്കിൽ പറിച്ചെടുക്കാം. അപ്പം നമ്മൾ 2 കപ്പാണ് എടുത്തത്. നിക്കു ഭയങ്കര മേളമായിരുന്നു കഴിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം മരുന്നടിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഒരെണ്ണം ഞാൻ നല്ലോണം തുടച്ച് കൊടുത്തൊരു കൊതി, ആ കൊതി അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കാണാതെ തന്നെ വേണേൽ പറിച്ച് തിന്നേക്കും. അതുകൊണ്ട് അങ്ങനെ പറിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം നല്ലോണം തുടച്ച് കൊടുത്തു.
ഓക്കെ, ഇതിൽ ഏറ്റവും വലിയൊരു സ്ട്രോബെറി കിട്ടുന്നുണ്ട്. അത് കട്ട് ചെയ്യാവേ. ഇതുണ്ടോ?
ഓ സൂപ്പർ ഗൈസ്, കണ്ടോളോ, ഇത്രയും വലുതാണ്.
കണ്ടോ?
ഇപ്പം ഇത് ഏറ്റവും വലിയതാണ്. ഞങ്ങൾ ഇപ്പൊ കണ്ടുപിടിച്ചതാണ്. ഇപ്പം ഞാനും എന്റെ സിസ്റ്റർ ഇനി വഴക്കുണ്ടാക്കും. അപ്പം എന്റെ ഗ്രാൻഡ് മദർ നാട്ടിലുണ്ട്, ഇവിടെ വന്ന് ഇനി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പോവുക. അപ്പൊ ഇത് നമുക്ക് അമ്മച്ചിനെ കൺഗ്രാറ്റുലേഷൻ ചെയ്യാം.
രണ്ടെണ്ണം.
ആ, അത് കട്ട് ചെയ്യാം. അത് കട്ട്, അത് കട്ട്.
നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം നമ്മൾ പറിച്ചെടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മളിനിയും അടുത്തേക്ക് കാണാൻ വേണ്ടി പോവാണ്. വലുതും ചെറുതുമായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു.
സൂപ്പർ ഏറ്റവും മെയിൻ. നമ്മുടെ Guys,
Hen.
H for
അത് കണ്ടോ?
Hen.
അതാ നല്ലൊരു ഇത്.
ആ, ഗുഡ്.
ഇത് ഡാഡി, ഇത് മമ്മി, ഇതെല്ലാം ട്വിൻസ്.
ഏതാ ഡാഡി? ഏതാ ഡാഡി?
ഡാഡി ഇത് ഇത് ഇത്.
ഇതാ ഡാഡി, ഇതാ മമ്മി.
ഓ.
ഇത് എല്ലാം ട്വിൻസ്.
അല്ല, ഇത് ഇത് ഡാഡി, ആ ബ്ലാക്ക് മമ്മി, ഇത് കുഞ്ഞുങ്ങൾ, അതും കുഞ്ഞുങ്ങൾ.
ഓക്കെ.
വാടാ വാ. ഓക്കെ, പശു അല്ല, ഗോട്ട് ഗോട്ട്, സോറി. വലിച്ചെടുത്തു.
കുക്കു, എന്തോന്ന് പറ.
So these are sheep, guys. It's so cute. I just want to touch them, but it's kind of hard.
Kuku, Kuku, ഇതിനെന്തോ മലയാളത്തിൽ പറയുന്നെന്ന് പറ.
Huh? ആട്ടിൻകുട്ടി.
ഏ?
എനിക്കറിയില്ല.
ചെമ്മരിയാട്.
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 എന്തോ പറയുന്നേ?
ചെമ്മരിയാട്.
ആ.
ചെമ്മരിയാട്.
നിക്കു, ഇതെന്തോ ഇത്?
ചെമ്മരിയാട്.
എന്തോ ഇങ്ങോട്ട് നോക്കി, എന്തോ?
ഇത് ചെമ്മരിയാട്.
ആ, വെരി ഗുഡ്. എന്തോന്ന് പറ.
So these are sheep, guys. It's so cute. I just want to touch them, but it's kind of hard.
Kuku, Kuku, ഇതിനെന്തോ മലയാളത്തിൽ പറയുന്നെന്ന് പറ.
Huh? ആട്ടിൻകുട്ടി.
ഏ?
എനിക്കറിയില്ല.
ചെമ്മരിയാട്.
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 എന്തോ പറയുന്നേ?
ചെമ്മരിയാട്.
ആ.
ചെമ്മരിയാട്.
നിക്കു, ഇതെന്തോ ഇത്?
ചെമ്മരിയാട്.
എന്തോ ഇങ്ങോട്ട് നോക്കി, എന്തോ?
ഇത് ചെമ്മരിയാട്.
ആ, വെരി ഗുഡ്.
സോ ഗൈസ്, ഇപ്പം രണ്ട് സൈഡിൽ ആനിമൽസ് ഉണ്ട്. ഈ സൈഡിൽ ടു ബേർഡ്സ്, ഇവിടെ ഒരെണ്ണം. ആ, ഇത് എമു, എമു.
ഇതെന്തോന്ന് പറ.
ഹലോ
നല്ല വലുതാ.
ഹലോ, ഇവിടെ അവിടെ വന്ന ഒരു കളിക്കാണ്.
ഇവർക്ക് ഈ ബേർഡിന് മുട്ട ഇടുമ്പോ വലിയ മുട്ട.
Hello guys, let's go there.
ഉം. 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 വീണാ നല്ലോലെ വീഴുവേ, ഇല്ലേ? യോ, ഇത്ര. നിക്കൂ.
Now in the strawberry farm, I just found out that there is a jungle with full of animals. I love cats. Then I saw cats. So like, wow,
ഉം.
നെക്കുതെന്തുവാ?
ഇത് C for cat.
ഇവിടെ കുറച്ച് ഏരിയയിലായിട്ട് ഇതുപോലെ കുറച്ച് പൂച്ചകളും മുയലുകൾ, കിളികളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ അതിനകത്ത് കയറി നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കുകയോ അവരുടെ കൂടെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഒരാൾക്ക് 10 റിയാൽ വെച്ചാണ് കേട്ടോ. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തതാണ് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിറച്ചും കിളികളായിരുന്നു. കുഞ്ഞുങ്ങൾക്കും ഒത്തിരി സന്തോഷമായി, നല്ല രസമായിരുന്നു. നമ്മൾക്കവർ ഫുഡ് തരുവേ, ഇവർക്ക് കൊടുക്കാനുള്ള ഫുഡ് നമ്മളതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി പിടിക്കുമ്പോഴത്തേക്കിന് ഇവർ പറന്ന് വന്ന് നമ്മുടെ കൂടെ വന്നിരുന്ന് നമ്മുടെ കയ്യിൽ വന്നിരുന്ന് ഇങ്ങനെ അത് കൊത്തിപ്പറക്കും. നല്ല രസമായിരുന്നു. കുഞ്ഞുങ്ങൾക്കും പേടിയൊന്നും ഇല്ലായിരുന്നു. കൊച്ചാൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അതങ്ങ് മാറി. ഇഷ്ടം പോലെ കിളികളുണ്ടായിരുന്നു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, വലുതൊന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെറിയ ചെറിയ കിളികളായിരുന്നു.
അപ്പൊ ഞങ്ങള് ബേർഡ്സിനൊക്കെ കണ്ട് നല്ല ഫണ്ണൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ ഞങ്ങള് ഇനി റാബിറ്റ്സിനെ കാണാൻ പോകില്ല. നല്ല ക്യൂട്ടൊക്കെ ആയിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അങ്കിൾ ഞങ്ങൾക്ക് കുക്കുംബറും തന്നെ, ആ കുക്കുംബർ ഈ റാബിറ്റ്സിന് കൊടുക്കാൻ വേണ്ടിയാ. അത് കൊടുത്തിട്ട് അവിടെ തൊടാനൊക്കെ ആയിരുന്നു. നല്ല ഫണ്ണും ഒക്കെ ആയിരുന്നു. പക്ഷെ എൻ്റെ സിസ്റ്ററിന് ഒരു ചെറുതായിട്ടൊന്ന് പേടി വന്നു ഇങ്ങനെ റെഡ് ഐസ് വരുമ്പോൾ. എൻ്റെ ഫേവറേറ്റ് എന്തോ ആ ഗോൾഡൻ കളറായിരുന്നു, നല്ല ഇതായിരുന്നു. പക്ഷെ അവിടെ ഓടി പോകുമ്പോൾ നമുക്ക് തൊടാൻ അത്രയ്ക്കൊന്നും പറ്റത്തില്ല. ഇവിടെ നല്ല നല്ല ക്യൂട്ടൊക്കെയാണത്. അപ്പം ഇതാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
നമ്മള്
സ്ട്രോബെറി കണ്ടു, ടൊമാറ്റോ കണ്ടു, കുക്കുംബർ കണ്ടു, പിന്നെ ആനിമൽസ് ഒക്കെ കണ്ടു, ബേർഡ്സ് ഒക്കെ എല്ലാം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്.
നമ്മള് ഇതിൽ
എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും.
തിരിച്ച് വീട്ടിൽ പോവാ. ഓക്കെ,
അപ്പോ tata, see you in the next video. Please and don't forget to like and subscribe.
love you and bye.
Love you and bye.